എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഞാനിപ്പോൾ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ആ ചടങ്ങിലേക്കുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ എനിക്ക് കഴിയുന്നത് പോലെ ചെയ്തിട്ടുണ്ട്. ആദ്യം ഇപ്പം വെക്കുന്നത് നാരങ്ങ നാരങ്ങ വെള്ളം, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് നാരങ്ങ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പഴവർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പൂവൊക്കെ നേരത്തെ ഞാൻ അലങ്കരിച്ചായിരുന്നു. പിന്നെ ആ കാണുന്നത് എൻ്റെ പുസ്തകങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഈ അരിക്കോലം സാധാരണ ഞാൻ വരക്കാറില്ല. എന്നാലും നമ്മളെ കേരളത്തിൽ അങ്ങനെ ഒരു പതിവില്ല അല്ലേ, നമുക്കിടയിൽ അങ്ങനെ അരിക്കോലം വരച്ചിട്ടൊന്നും പതിവില്ല. അതുകൊണ്ട് തന്നെ ഇത് വരച്ചെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെയിലെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഓണറൊക്കെ അതിമനോഹരമായിട്ട് വളരെ വേഗത്തിൽ വരച്ചെടുക്കുന്ന ഒരു സംഭവമാണ് ഈ അരിക്കോലം. അരി ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ തറയിലേക്ക് ഇങ്ങനെ വീഴുന്നില്ല. വരക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാനിത് പേപ്പറിൽ വരച്ചിട്ടുണ്ടായിരുന്നു. പേപ്പറിൽ വരക്കുമ്പോഴൊക്കെ വളരെ ഈസി ആയിട്ട് ഞാൻ വരച്ചിട്ടുണ്ട്. ഇതിൽ മനോഹരമായിട്ടൊക്കെയാണ് വരച്ചത്. പക്ഷേ അരിക്കോലത്തിൽ ഈ അരിക്കോലം തറയിൽ വരക്കുമ്പോൾ എൻ്റെ ഭഗവാനെ, എന്നാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ഇങ്ങനെ വരക്കുമ്പോൾ ഈ മറ്റുള്ളവർ വരച്ച് ഞാൻ ഏട്ടനോടൊക്കെ പറഞ്ഞപ്പോൾ അവർ വർഷങ്ങളായിട്ട് വരക്കുകയും അതുപോലെ തന്നെ അവർക്ക് അതിനുള്ള എക്സ്പീരിയൻസും ഉണ്ടാവും ഒരുപാട്. നമുക്കങ്ങനെ ഇല്ല പറയുമ്പോൾ സത്യമാണല്ലേ, നമുക്ക് അനുഭവമാണ് അല്ലേ, നമ്മളുടെ എക്സ്പീരിയൻസാണ് നമ്മളെ ഏറ്റവും വലിയ ടീച്ചർ. പിന്നെ ഇത് ആ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോഴേക്കൊക്കെ ഈ ഒരുക്കങ്ങളൊക്കെ തീരുണ്ടാവും. ഞാൻ കുറച്ചൊരു പതിനൊന്ന് മണിക്കൂട്ടിനാണ് ഞാൻ തുടങ്ങിയത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലൊരു അനുഭവം തന്നെ, ഒരു ഭയങ്കര ഒരു ഫീലാണ് ഈ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഒരു ചടങ്ങ്. കാരണം ശ്രീരാമൻ്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ട ഒരു വ്യക്തിയാണ് ഞാൻ ആ സമൂഹ മാധ്യമങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാണപ്രതിഷ്ഠ അതിൻ്റേതായ ഒരു ആ ഒരു ആഘോഷത്തോടെ നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഈ മോദി സർക്കാർ വരുമ്പോഴുണ്ടായ ഒരു പ്രകടന പത്രികയിലത്തെ ഒരു ഭാഗമാണ് ഈ പിന്നെ ശ്രീരാമക്ഷേത്ര പുനഃസ്ഥാപിക്കും എന്നുള്ളത്. അപ്പം അത് വരാതിരുന്നപ്പോൾ ഒരുപാട് ആക്ഷേപങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് സമൂഹ മാധ്യമത്തിലൂടെ. അങ്ങനെ ഞാൻ വിളക്കൊക്കെ വെക്കുവാണ്. നമ്മുടെ ശ്രീരാമ സ്വാമിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, രാംലല്ല എന്ന പുത്രനെ, ഭാരതപുത്രനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇത് ഭസ്മമാണ്, കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ലൊരു സ്മെല്ലാണ് ആ ഭസ്മം തുറന്ന് വെക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു സ്മെല്ലാണ്. പിന്നെ പഴം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പൂജക്കായിട്ട് വിളക്ക് തെളിയിക്കുകയാണ്. ഇത്രയും ഒരു അനുഭൂതി, ആനന്ദം, സന്തോഷം എൻ്റെ ഹൃദയത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ വിശ്വാസം അല്ലേ, നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള ആ ഒരു വിശ്വാസം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നമുക്കവിടെ ഒരു അമ്പലം തുറന്ന് കിട്ടിയപ്പോൾ, അല്ലെങ്കിൽ പണിത് തീർത്തപ്പോഴുള്ള ഒരു ആഘോഷം, ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ശരിക്കും ഞാൻ പൂജിച്ച് ആരതിയൊക്കെ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, വൈകുന്നേരമാണ് ഇനി നമ്മൾ ശരിക്കുള്ള പിന്നെ അഞ്ച് തിരിയൊക്കെ ഇട്ട് കത്തിക്കുന്ന ആ ഒരു സമയം വരുന്നത്. വൈകുന്നേരം രാമനാമൊക്കെ ജപിച്ചിട്ട് കത്തിക്കാനുള്ള ആ ഒരു ഒരുക്കത്തിലാണ് ഇനി ഞാൻ. വളരെ സന്തോഷത്തോടെ ചെയ്തൊരു കാര്യമാണ്. ഇപ്പം ഏകദേശം ആറ് ആറ് പതിനഞ്ച് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ വിളക്ക് തെളിയിക്കുകയാണ്, ഫുള്ളായിട്ട് തെളിയിക്കുകയാണ്. ഈ വൈകുന്നേരമാണ് ശരിക്കും ഒരു പിന്നെ എന്താ പറയുക, വീട്ടിലിങ്ങനെ ഒരു വ്രതം എടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്ര ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ കാരണം അത്രയേറെ സന്തോഷമുണ്ട് എനിക്ക്. ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ശ്രീരാമനെ നമ്മുടെ ഭാരതത്തിൽ വീണ്ടും അഭി പട്ടാഭിഷേകം ചെയ്ത് കുടിയിരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ ആത്മാഭിമാനം തോന്നിയ ഒരു നിമിഷം തന്നെയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്.